കാഞ്ഞാണി വിളക്കുംകാൽ സിൽവർ പ്ലാസ ബിൽഡിംഗിൽ ഊഡിൽസ് കളക്ഷൻസ് എന്ന സ്ഥാപനത്തിന്റെ നവീകരിച്ച ഷോപ്പ് ബുധനാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിച്ചു.
പുസ്തകങ്ങൾ, office stationery, school stationery, stitching സാമഗ്രികൾ, ചെരുപ്പുകൾ, ബാഗുകൾ, ഫാൻസി ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, കളിപ്പാട്ടങ്ങൾ, cosmetics, photostat, computer print, lamination എന്നിവ ഇവിടെ നിന്നും ലഭ്യമായിരിക്കും. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഷോപ്പിന്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുവിൻ്റെ പുണ്യപാദസ്പർശമേറ്റ ഭൂമിയിൽ ഊഡിൽസ് എന്ന് പറയുന്ന സ്ഥാപനം പുനഃപ്രവർത്തനം ആരംഭിക്കുകയാണ്. നല്ല രീതിയിൽ ജനങ്ങൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റേഷനറി, അതുപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, അതുപോലെ തന്നെ ലെതർ ബാഗുകൾ, ചെരുപ്പുകൾ എല്ലാം ഒരു കുടക്കീഴിൽ നൽകുന്ന ഒരു സ്ഥാപനമാണ് ശ്രീ ഗിരീഷ് ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുന്നത്. അവരുടെ സഹോദര സ്ഥാപനമായിട്ട് ഇവിടെ ആരംഭിക്കുന്നത്. ഈ സംരംഭം നല്ല രീതിയിൽ വിജയിക്കട്ടെ. ഇതിന് പഞ്ചായത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നല്ല ഒരു ദിനം നേരുന്നു.
സിന്ധു ശിവദാസ്, കവിത രാമചന്ദ്രൻ, ജിൻസി തോമസ്, ജോഷി പൊറ്റേക്കാട്ട് എന്നിവർ ആശംസകൾ നേർന്നു.
ഊഡിൽസ് സ്ഥാപനത്തിൽ നല്ല വില കുറവുള്ള സാധനങ്ങളും നല്ല ഗുണമേന്മയുള്ള സാധനങ്ങളുമാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. എല്ലാവരും എല്ലാ നമുക്ക് സ്ത്രീകൾക്ക് ആവശ്യമായ സാധനങ്ങളും നമ്മളെ ഗോൾഡ് ഓർണമെന്റ്സ്, അതുപോലെ ചെരുപ്പ്, കമ്മലുകൾ എല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അത് നമ്മളെല്ലാവരും നല്ല
ഏഴാം വാർഡിൽ മുൻപ് പ്രവർത്തിച്ചിരുന്ന ഊഡിൽസ് എന്ന സ്ഥാപനം ഒന്നും കൂടി വിപുലീകരിച്ച് അത് നല്ല രീതിയിൽ ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കച്ചവടം നടക്കട്ടെ. അവർക്ക് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ.
കൂടുതൽ വിവരങ്ങൾക്ക് 9995456472. നമ്പർ ഒരിക്കൽ കൂടി, 9995456472 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഊഡിൽസ് കളക്ഷൻസ് എന്ന സ്ഥാപനം വിളക്കുങ്കൽ സെൻറ്ററിൽ മുന്നേ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ സ്റ്റേഷനറിയും ചെരുപ്പും എല്ലാം കൂടി ഒറ്റ കുടക്കീഴിൽ എന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ വിലക്കുറവിൽ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്ന ഊഡിൽസ് കളക്ഷന് എല്ലാവിധ ആശംസകളും നേർന്നു.